Hello friends, welcome to my channel. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ടുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കാം. അതിനായി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് റവയും ഒരു കപ്പ് മൈദയും ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്, പിന്നെ ഒരു പിടി മല്ലിയില, പാകത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ. ഇതൊന്ന് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് ഒരു കപ്പ് റവയാണല്ലോ, അതുകൊണ്ട് നന്നായി തന്നെ കുഴച്ചെടുക്കണം. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായി രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉരുളക്കിഴങ്ങ് ഒരു ബൗളിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് സബോള കട്ട് ചെയ്തെടുത്തതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി മല്ലിയില, രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ചാറ്റ് മസാല, ഒരു സ്പൂൺ കുരുമുളക്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഞാൻ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ, നമ്മൾ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ മസാല ഇവിടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. എന്നതിന് ശേഷം ആദ്യം കുഴച്ച് വെച്ച മാവിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം കുഴച്ചെടുത്ത് ഉരുളകളാക്കി പരത്തിയെടുക്കാം. ഇനി ഈ മാവിൽ നിന്നും വലിയ ഒരു ഉരുള എടുത്ത് മാക്സിമം വട്ടത്തിൽ പരത്തിയെടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും അല്ലേ? കുട്ടികൾക്കൊക്കെ സ്കൂൾ അടച്ചല്ലോ, നല്ല സന്തോഷത്തിലായിരിക്കും. ഇപ്പോൾ ഉരുള മാക്സിമം വട്ടത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായി മസാല പരത്തി കൊടുക്കാം. ഈ മസാലയുടെ കൂടെ മുട്ട പുഴുങ്ങിയത് പൊടിച്ചിട്ട് കൊടുക്കുന്നത് കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഫുള്ള് മസാല വെച്ച് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി റോൾ ചെയ്തെടുത്ത മാവിനെ ചെറിയ പീസുകളായി മുറിച്ചെടുക്കാം. ഈ പീസ് ഓരോന്നും എടുത്ത് കൈവച്ചൊന്ന് ഷേപ്പാക്കിയെടുക്കാം. മുറിച്ചെടുത്ത ഓരോ പീസും നല്ല ലെയറായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇനി ഒരു ബാറ്ററി തയ്യാറാക്കാം. അതിനായി ഒരു ബൗളെടുത്ത് അതിൽ ഒരു കപ്പ് മൈദയും രണ്ട് സ്പൂൺ കോൺഫ്ലവറും ഒരു സ്പൂൺ എള്ളും ഒരു പിടി മല്ലിയിലയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഫ്രൈ ചെയ്തെടുക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ പീസും മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയപ്പോൾ നിങ്ങളും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. നമ്മൾക്ക് കുട്ടികൾ വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പലഹാരം വേണമല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ്. നല്ല ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.